ഹായ് ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആക്ച്വലി കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇല്ല. ഇനി ഞാൻ ഈച്ചുവിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേനി. ഈച്ചുവിനൊരു സർജറി ഉണ്ടായിനി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസമായിട്ട് നമ്മളെല്ലാവരും ഹോസ്പിറ്റലിലുള്ള ഇപ്പച്ചി, ഉമ്മച്ചി, Eechu, അഫി, ഞാൻ, ഷാന, നബീൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ നബീലും ഷാനും എനിക്ക് ഹെൽപ്പിനോട് എല്ലാവരും ഉണ്ടായിനി. അതുപോലെ മിർഷാദ്ക്ക് ഉണ്ടായിനി, എല്ലാവരും ഉണ്ടായിനി. അപ്പം ആക്ച്വലി ഇത് കുറച്ചായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സർജറി ഇനി കുറച്ചായി. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, ഒരു ആഫ്റ്റർ സെപ്റ്റംബർ സമയത്ത് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പിന്നെ നേരത്തെ ചെയ്യാൻ ഇനി ക്ലാസ്സസും പ്ലസ് ടു കഴിഞ്ഞിട്ട് ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ ചെയ്ത് റെഡി ആവണ രീതിയിൽ ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം സർജറിയും കാര്യങ്ങളും അൽഹംദുലില്ലാ നല്ല രീതിയിൽ കഴിഞ്ഞു. ഡോക്ടർ ഇന്നലെ ചെയ്തു. ഓന് ഒരു ഒരു മണിക്ക് കയറി ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചിറങ്ങി. കുറച്ച് നേരം ഒബ്സർവേഷൻ റൂമിൽ, അത് കഴിഞ്ഞ് നമുക്ക് നമ്മളെ റൂമിലേക്ക് ഓനെ കൊണ്ടുവന്നു. അപ്പോൾ കാണുമ്പോൾ എനിക്കെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും കണ്ടു നിൽക്കാനുള്ളൊരിതില്ല. എല്ലാവർക്കും കാണുമ്പോൾ കാണുമ്പോൾ സങ്കടമാണ്. കാരണം നമ്മളപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എന്ത് എനിക്കെന്താ പറയേണ്ടത് അറിയില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ഇതിങ്ങനെ കാണുമ്പോൾ, കാരണം കൈ കൊണ്ട് ഫുൾ ആക്ഷനാണ്. അപ്പം ഇന്നലെ ഫുള്ള് റൂമിലുണ്ടായിരുന്നത് ഞാനും ഉമ്മച്ചിയും ഇനി അധികം ആൾക്കാർ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനും ഉമ്മച്ചിയും ഓന് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് വായിൻ്റെ ഉള്ളിലേനി സർജറി. അപ്പം മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് ഓന് ഫുള്ള് ആക്ഷൻ ഇട്ടാണ് രാത്രിയൊക്കെ പെയിൻ ഉണ്ടെങ്കിലൊക്കെ എന്നോട് കൈ കാണിക്കല. അപ്പോൾ ഞാൻ ഒരു ഏഴ് മണി വരെ ഞാനും ഉമ്മച്ചിയും ഞങ്ങൾ ഉറങ്ങാണ്ട് നിന്നിട്ടാണ് ഓനെ ഫുള്ള് ടേക്ക് കെയർ ചെയ്തിരുന്നത്. നമ്മൾ തന്നെയാണ് ടേക്ക് കെയർ ചെയ്യാനുണ്ടാവുക. നമ്മളെ വീട്ടിൽ നമ്മളെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ഒക്കെ തമ്മിൽ തമ്മിലായിട്ട് ചെയ്യലാണ് നമ്മൾ ചെയ്യൽ. എല്ലാവരുടെ ഫാമിലിയിലും അങ്ങനെ തന്നെയാണ്. അപ്പം ഉമ്മച്ചിനെ ഞാൻ കുറച്ച് നേരം ഒരു ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ ഉമ്മച്ചിനോട് മെല്ലെ മെല്ലെ കിടക്കാൻ പറഞ്ഞു. പക്ഷെ ഉമ്മാക്ക് ഉറക്കമോ ഒന്നും വരുന്നില്ല. ഇനി പക്ഷെ ഇങ്ങനെ പോവും നീക്കും പോവും നീക്കും. അപ്പം ഇന്നിപ്പം അഫി വന്നു. അഫി ആക്ച്വലി അവൻ്റെ പ്ലസ് ടു ക്ലാസ് തുടങ്ങി രണ്ട് ദിവസം സ്കൂളിൽ പോയി, മൂന്ന് ദിവസം പോയിട്ടില്ല. രണ്ട് പ്രസൻറ്റും മൂന്ന് ലീവാണ് അവനുള്ളത് ആകെ അവൻ്റെ സമ്പാദ്യം. അപ്പോൾ ഈ Eechu ഈച്ചുവിന് ഇപ്പോൾ കഴിഞ്ഞതൊരു മേജർ സർജറിയാണ്. അപ്പോൾ ഈ മേജർ സർജറിൻ്റെ ഇടയിലും ഈച്ചുവിന് അഫിൻ്റെ ബർത്ത്ഡേൻ്റെ ഡേറ്റ് കൃത്യമായ ഓർമ്മ ഉണ്ടായിനി, ഈ ഇരുപത്തൊമ്പതാം തീയതിയാണ് അവൻ്റെ ബർത്ത്ഡേ വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സർജറി ചെയ്ത് കഴിഞ്ഞ് അവന് ഗിഫ്റ്റ് വാങ്ങാൻ പോകാനോ ഇതിനുള്ള സാഹചര്യത്തിൽ അവനാവില്ല എന്നുള്ളവൻ അറിയണോണ്ട് തന്നെ ഓൻ അതിൻ്റെ മുമ്പ് തന്നെ അഫിക്ക് ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ഗിഫ്റ്റുകളും സാധനങ്ങളും Eechu വാങ്ങിച്ചു. That is so sweet of him. അത് സ്വന്തം അനിയനും വേണ്ടി ഓൻ അങ്ങനെയും ചെയ്തു. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഡേറ്റുകളൊന്നും ആരുടെ ഡേറ്റും എനിക്ക് എൻ്റെ ഡേറ്റ് മാത്രം ഓർമ്മ ഉണ്ടാവുന്നല്ലാതെ ആരുടെ ഡേറ്റും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അഫിൻ്റെ ആണെങ്കിലും ഈച്ചുവിൻ്റെ ആണെങ്കിലും ജൂണാണെന്ന് എനിക്കറിയാം. പക്ഷേ ഡേറ്റും ഇതൊക്കെ പിന്നെയും പിന്നെയും ഒരു കൊല്ലം ചുറ്റി തിരിയുമ്പോഴത്തേനും മറക്കലാണ്. അപ്പോൾ Eechu കറക്റ്റ് അത് ഓർത്ത് വെച്ച് Eechu ഗിഫ്റ്റ് വാങ്ങിക്കണം അഫിക്ക്. അപ്പം അത് കൊടുക്കാൻ ഈച്ചുവിനെ ഞാൻ ഇപ്പോൾ കാണിക്കണില്ല. Eechu ചെയ്ത സർജറിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കൂടുതലായിട്ട് ഓൻ തന്നെ അറിയാം. ഓൻ കയറി പോണതിൻ്റെ മുന്നുള്ള സാധനങ്ങളും ഇതൊക്കെ ഉള്ളത് ഓൻ തന്നെ വീഡിയോ എടുത്ത് വെച്ചിന്. ഞാൻ അവിടെ ഇല്ലേനി, സ്ഥലത്തില്ലേനി. ഞാൻ സർജറി കഴിഞ്ഞ് ഓനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതിന് ശേഷമാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ അതൊക്കെ ഓൻ ഓൻ്റെ ചാനലിൽ തന്നെ കാര്യങ്ങളായിട്ട് പറയുന്നുണ്ടാവും. ഓനൊന്ന് ഒന്ന് ബെറ്ററായി വന്നാൽ ഓൻ തന്നെ കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ടാവും. ഇപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യം എന്താ വെച്ചാൽ Eechu വാങ്ങിയ സമ്മാനം ഓൻ ഇത്രയും ഒരു സങ്കടാവസ്ഥയിൽ കിടക്കുന്ന സിറ്റുവേഷനിലും ഓൻ എന്ത് ചെയ്തു, അഫിനെ ആലോചിച്ചിട്ട് അഫിൻ്റെ Birthday ആണ്, അതിന് ഓൻ്റെ വക എന്തെങ്കിലും കൊടുക്കണമെന്ന് ആലോചിച്ചിട്ട് ഓൻ ഈ സാധനം വാങ്ങി. അപ്പം ഞാനത് തരട്ടെ, കൊടുക്കൂലേ? അപ്പം ഞാനത് കൊടുക്കാൻ ഇതും
എന്റെ Birthday ആണ്.
ഇതും അപ്പം ഓനെ കാണിച്ചു കൊടുക്ക്. ഉമ്മച്ചി നേരെ ഇരിക്കണേ, നേരെ ഇരിക്കണേ, നേരെ ഇരിക്കണേ എല്ലാവരും.
ഒന്ന് ഒന്ന് ഇതിൽ ഇതിലേക്കും കൂടി ഒന്ന് പറയോ?
ആ ഒറ്റ സെക്കൻഡ്. അപ്പോൾ ഇത് അഫിയെ ഏറ്റു വാങ്ങിക്കാം അഫിയെ എന്നാ. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് Eechu ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഇതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല. ഓൻ്റെ ബർത്ത്ഡേക്ക് ഡേറ്റ് ആലോചിച്ച് ഓൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിലും സർജറി ചെയ്ത് കിടക്കുന്ന ടൈമിലും കറക്റ്റ് ഡേറ്റ് ഓർമ്മിച്ച സാധനം വാങ്ങി.
എന്താ വെച്ചോടെ ഇങ്ങനെ വെച്ചോ.
ഉമ്മ ഇപ്പം കൊടുക്കണ്ട, ഉമ്മച്ചനാണിത്.
കൊടുക്കണില്ല, അതാണ്
എല്ലാവർക്കും പോയി ഉമ്മ കൊടുക്കണ കേട്ടോ.
അതും അമർത്തിയിട്ട്
ഇന്നും ഇന്നും ഉമ്മ കൊടുക്കല്ലേ, ആ അമർത്തിയിട്ടാ കൊടുക്കുക. ഇന്നും ഉമ്മ കൊടുക്കാൻ പറ്റിയതില്ല.
അതാണ്.
ഇത് ഇവൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങേ.
കൈക്ക് കൊടുത്തോളേ.
Thank you.
ഒരു ഷെയ്ക്കാൻഡ് കിടന്നിട്ടാ ഇങ്ങോട്ട് തിരിച്ചോ. അപ്പം ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അഫിനെ ക്ഷണിക്കുന്നു. വേഗം ഓപ്പൺ ചെയ്യൂ. ആ എന്താ മോനെ,
എങ്ങനെ സംഭവം എന്നറിയോ?
അത് ഇട്ടാളെ ഇട്ടാളെ. ഏ
എങ്ങനെ സംഭവം എന്നറിയോ?
എന്താ
അഫിനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
മെല്ലെ ഇത് തുറക്ക് വേഗം അഫീഫേ. വാറണ്ടി കട കളയണ്ട കേട്ടോ. ഒക്കെ അവിടെ വെക്കണേ.
ഇല്ല
ഒക്കെ Eechu തന്നാലും എഴുതിയാണ് ഓൻ്റെ കട്ടിൽമ തന്നെ വെക്കണേ. ഇങ്ങോട്ടെന്നാ തുറന്നു നോക്ക്. ഓ super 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 super.
ഓ
എൻ്റെ മോനെ, കെട്ടിയ കെട്ടിയ പോലെ കെട്ടത് കൈമേ.
റിയാക്ഷൻ ഓനെ കാണില്ല, കുറച്ച് ഇങ്ങോട്ട് റിയാക്ഷൻ. അതിന് കോപ്പിറൈറ്റ് കിട്ടൂല,
എന്താ
ഇപ്പച്ചി ഇപ്പച്ചി
അതിന് കോപ്പിറൈറ്റ് കിട്ടൂല. അതെന്തായാലും
ഇപ്പച്ചിൻ്റെ Birthday സ്പെഷ്യൽ കൂർക്കമലി.
B G M.
കിട്ടിയോ?
ഇപ്പച്ചി ഇപ്പച്ചി വ്ളോഗ് കാണില്ല, അതാണ് ഞങ്ങളുടെ ധൈര്യം. ഓ
എടാ, എന്താ ഈ ക്യാമറമാൻ ചെക്കന് കാണില്ലേ?
Eechu thumbs up,
ഇഷ്ടായോ? ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇഷ്ടായോ?
thumbs up.
ആ, എൻ്റെ കൈക്ക് രസമുണ്ടടാ.
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ അഫിയെ?
ഇല്ലേ?
എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഈ സന്തോഷം കൊണ്ട് കരയുന്നുണ്ടല്ലോ.
ആ, സന്തോഷത്തിന്.
വാഫിക്ക് സന്തോഷമായിട്ടാ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയിട്ട്.
അങ്ങനെ എനിക്ക് പറ്റിയ സൈസില്ലേ?
സന്തോഷ്
അല്ലേ? അല്ല, നോക്കിയൊക്കെ ഇങ്ങനെ വലുതല്ലേ.
സന്തോഷമായിട്ടാ. അപ്പം ഇതും കൂടി ഇത് നിങ്ങൾ വാങ്ങിയല്ലേ? കൂടിക്കൊണ്ടാ എൻ്റെ ബർത്ത്ഡേക്ക് ഞാനതൊക്കെ മാന്തി പൊളിച്ചു. വേ
ഒന്നുമില്ല.
നോക്ക് നോക്ക് എങ്ങനെയുണ്ട് നോക്കൂ. Shoes super
അതിനോട് കിട്ടൂല. അത് ഓനെന്നെ അയച്ചത് സെലക്ട് ചെയ്ത് വാങ്ങിയതാ.
ആണ്.
പക്ഷെ ഓനോട് വേറെ രീതിയിലാണ് പറഞ്ഞതന്നേ ഉള്ളൂ.
super shoes,
അവനോട് കൊളാബ് പറഞ്ഞാണ്ട് മേടിച്ച
ആ,
നല്ല ഷൂ ആയില്ലേ?
മൈക്കിൾ ജാക്സന്റെ സൂപ്പർ.
മൈക്കിൾ ജാക്സൻ്റെ ഷൂസാ. ഇഷ്ടപ്പെട്ടാ?
ഓ,
ഓക്കെ.
ഷാനത്താൻ്റെ ഗിഫ്റ്റാണ് കേട്ടാ. Thank you പറ.
Thank you ഷാനത്ത.
അപ്പം അഫിക്ക് രണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിട്ടാ.
ഇവനെ
ഉം.
പക്ഷെ ഞാൻ സൂം ചെയ്ത് നോക്കാം, മെല്ലെ സൂം ചെയ്താൽ മതി, അവിടെ നിർത്താം, എടുക്കണ്ട. ഓ കപ്പിൾ ഗോള് ഭർത്താവിനെ എടുക്കണ്ട,
ഈ ഇതില്ലേ, സ്കൂളിൽ വാങ്ങിയ
എൻ്റെ ഭർത്താവിനെ ഷൂട്ട് ചെയ്യണ്ട. അപ്പച്ചി പാവട്ടെ, അപ്പച്ചി സ്കൂളിൽ പോയി പാവം പണിയെടുത്ത് കഴിഞ്ഞ് വരാം. നമ്മളെ പോലെ പണിയില്ലാത്ത ആളല്ല, പണിക്കോണ ആളാണ്. വാപ്പാൻ്റെ തണലിലാണ് ഞാനൊക്കെ ജീവിച്ചു പോകുന്നത്. അപ്പച്ചിക്ക് എന്നും പണിക്ക് പോകാൻ പറ്റട്ടെ, ആമീൻ. അപ്പം നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങി നോക്കാം. ഇവനെയും കാത്ത് ഇവനെ ബർത്ത്ഡേ കാത്ത് കുറച്ച് ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വാച്ച് ഒന്നുകൂടി എല്ലാവർക്കും കാണിച്ചു കൊടുത്തോക്ക്. അപ്പം എല്ലാവരും ബർത്ത്ഡേ വിഷ് ചെയ്യട്ടാ, സ്റ്റീലിനെ ബർത്ത്ഡേ വിഷ് ചെയ്യുക എല്ലാവരും.
Happy birthday.
Happy birthday wish ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഫുൾ വിഷ് ചെയ്ത് വിഷ് ചെയ്ത് തകർക്കുക എല്ലാവരും. Happy birthday steel. ഓ കുഞ്ചടി സ്റ്റീൽ. ഓ സ്റ്റീലിന് കുറേ കുരുന്ന് ഫാൻസ് ഉണ്ട് കേട്ടോ. എവിടെ പോയാലും ചെറിയ ആ ചെറിയ മക്കളെ കാക്കോ സ്റ്റീൽ വന്നിക്കണോ വെച്ചുകൊണ്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
സ്റ്റീല്.
അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് മെല്ലെ ആ ഇറങ്ങാം.
പറഞ്ഞു കൊടുക്കിട്ടോ.
Eechu എല്ലാവർക്കും ഇടക്കിടക്ക് ഒരു ടാറ്റ കൊടുത്താൽ. അപ്പോൾ ഈച്ചുവിനെ എല്ലാവരും ബെറ്റർ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും നല്ല രീതിയിലുള്ള റിക്കവറി ഇതാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. Pray for a faster recovery. എല്ലാവരും നിസ്കരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്തായാലും ഈച്ചുവിനെ ഉൾപ്പെടുത്തുക. പെട്ടെന്ന് മുറിവുകൾ ഉണങ്ങാനും പെട്ടെന്ന് പഴയ പോലെ ആവാനും ഉള്ളത് എല്ലാവരും പ്രാർത്ഥിക്കണേ എന്ന് വിനീതമായി എല്ലാവരോടും പറയുന്നു. അപ്പോൾ നമ്മളെ ആൾക്കാരോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈച്ചുവിനെയും അഫിനെയൊക്കെ ഭയങ്കര കാര്യമുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഞങ്ങൾ അതേപോലെ തന്നെ ഓനെ കാണുമ്പോൾ സങ്കടം ഉണ്ടാവും സെയിം ലെവലിൽ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനകളിൽ ഈച്ചുവിനെ ഉൾപ്പെടുത്തുക പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. അപ്പോൾ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ മാറി അവിടുന്ന് ഇറങ്ങി അവിടെ ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ ഉറങ്ങുകയാണ്. അവിടേക്ക് ബർത്ത്ഡേ പരിപാടിയും പോയി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും ഹോസ്പിറ്റലിൽ കടത്തേക്കാരം അത് ഞങ്ങൾക്ക് അറിയണോണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് മാറി ഞങ്ങൾ ഷമീൽ ഖാൻ്റെ സ്വന്തം ഹണി കേക്കിലെത്തിയിട്ടുണ്ട്, ഹണി സ്പെഷ്യൽ കേക്ക്. അപ്പോൾ ഷമീൽക്ക ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ആദ്യം വിളിക്കണ ആളാണ് ഷമീൽക്ക. നല്ല കേക്ക്സും കാര്യങ്ങളും എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹണി കേക്കും ഡ്രീം കേക്കും എല്ലാം കൊണ്ടുപോകൽ ഇവരുടെ അടുത്ത് തന്നെയാണ്. അപ്പം അഫിക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ ഇങ്ങോട്ട് തന്നെ വരാമെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ സർപ്രൈസിനായി കാത്ത് ഞങ്ങൾ കാണിച്ചു കൊടുക്ക്. ഒരു പറ്റം ആൾക്കാർ സർപ്രൈസ് ആക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. മിർഷാക്ക, ഷാന, ഷാനു, എസ് ബി കെ, അർഷാബാത്തു എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അഫിനെ ഇറക്കിയിട്ട്, അഫിബാ വിലക്കെട്ടി വാങ്ങണ
കാണൂല്ല ഉള്ളൊക്കെ സൈക്കോ കൂളിംഗ് കട്ടിട്ട്.
വില വിലക്കെട്ടി വാങ്ങണ സർപ്രൈസുകൾ കോടിക്കണക്കിന് കിട്ടിയ അഫീഫിന് എന്ത് ചെറിയ സർപ്രൈസ്. അസ്സലാമു അലൈക്കും. എന്താ വർത്താനോ?
നല്ല വർത്താനം.
ഇവിടെ ഏ ഫാമിലി ആയിട്ടാ?
ഓ, ആർക്കാ ഹോസ്പിറ്റലില്? ആ, വൈഫുണ്ട്.
Eeechu ഹോസ്പിറ്റലാ. ആ അപ്പോൾ ആ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്, അലമ്പാക്കാൻ വേണ്ടിയിട്ട് ഡി ക്യൂവിൻ്റെ ഏറ്റവും favourite photographer S B K ആണ് സർപ്രൈസ് ആക്കാൻ കൊണ്ടുവരുന്നത് കേട്ടാ. കൊത്തരാജ്
സർപ്രൈസ് ആണ്.
ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
ഇബലെ കാണിച്ചു കൊടുക്ക്.
Happy birthday.
അപ്പൊ അഫിക്കും വേണ്ടി ഫെറേറോ ഫെറേറോ രാജൻ കേക്ക്.
അതൊക്കെ ബുക്കഡാണ്. ഒന്ന് പാത്തു ഒന്ന്
ഏ കട്ട് ചെയ്തോളി. ആ എസ് ബിക്ക് ഇരിക്ക്, ഷാനു ഇരിക്ക്. അപ്പം നമ്മളെ കൂടെ ഷാനു ഉണ്ട്, അർഷബാത്തുണ്ട്, മിർഷാക്കടാ മിർഷാക്ക മാറിക്കടേ, ഇങ്ങോട്ടോ തനി ഇങ്ങോട്ടോ തനി. ആ എന്താ അങ്ങനെ ഇടണേ?
ഇങ്ങനെ തിരിച്ചിടാ, അപ്പൊ എല്ലാവർക്കും ഇരുന്നൂടെ? ഇതിങ്ങോട്ടേക്ക്, ഈ ടേബിളിലേക്ക്.
എങ്ങനെ? ആ എന്നിട്ടോ അങ്ങോട്ടാക്കി വീഡിയോ എടുക്കാൻ. ആ നല്ല മതി. എത്ര വയസ്സായി?
പതിനേഴ് വയസ്സായി, പ്രായപൂർത്തിയായി.
പതിനേഴ് വയസ്സായിട്ടാ. അപ്പം എൻ്റെ കുട്ടീനെ എല്ലാവരും ആ പതിനേഴിലാ ബൈക്ക് അവിടുന്ന് പതിനേഴില് പ്രായപൂർത്തിയായ ലോകത്തിലെ ആദ്യത്തെ യുവാവ്. അപ്പം എല്ലാവരും സ്റ്റീലിനെല്ലാവരും കമൻറ്റ് ബോക്സിൽ ഫുള്ള് ബർത്ത്ഡേ വിഷ് ചെയ്ത് നടക്കട്ടാ. അപ്പോൾ സ്റ്റീലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഷാനുവിനെ ക്ഷമിക്കുന്നു. എടാ രണ്ട് വാക്ക് ഓനെ കുറിച്ച് പറയടാ.
മിർസാക്ക് പറയാം.
അത് പറഞ്ഞിട്ടില്ലേ മോശട്ടാ ഷാനു.
സ്റ്റീല് അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ പറ.
എന്താ പറയണ്ടേ,
ഇതൊക്കെ എനിക്ക് അറിയണ കാര്യങ്ങളല്ലേ, വേറെ പറയൂ.
സ്റ്റീലിന് അടിപൊളി ഡ്രസ്സിങ് സെൻസ് ആണ്. അടുത്ത ട്രൗസർ.
അർഷാബാദ് സ്റ്റീലിനെ കുറിച്ച് രണ്ട് വാക്ക്.
ചെറിയ കുട്ടിയാണെങ്കിലും നല്ല ബോധമുണ്ട്. ചില സമയത്ത് എനിക്ക് വരെ മോട്ടിവേഷൻ തരും.
ആ ചില സമയങ്ങളിൽ നമ്മൾ വിശദീകരിക്കണം.
ആ സമയം ആ ചില സമയങ്ങൾ നമ്മൾ വേറെ ഷാനക്ക് ഷാനക്ക് എന്താ പറയല്ലേ?
സ്റ്റീൽ മുത്താണ്.
മിർഷാക്കാക്ക് എന്താ പറയല്ലേ?
എനിക്ക് അതിന്റെ പറഞ്ഞ സാധനം തന്നെ പറയുള്ളത്.
നല്ല കുട്ടിയാണ്. ഇക്കു രണ്ടു വാക്ക്. കുട്ടി കുളിച്ചിരിക്കാതെ ഇതിൽ പറയൂ.
സ്റ്റീൽ അടിപൊളിയാണ്. സ്റ്റീൽ is A super Kuttan.
എന്താ പറയണ്ടേ? മോനെ സെറ്റാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അപ്പൊ സ്റ്റീലിന്റെ ആ സൽമാൻ എന്താ പറയല്ലേ?
സൽമാൻ കൊറേ പറയണ്ടേ?
സ്റ്റീലുണ്ടല്ലോ, കൊറേ പറയണ്ടേ.
ആ, അത്ര മുറിച്ചോ മുറിച്ചോ.
സ്റ്റീലിന് ഒരു കുട്ടീനെ ഇഷ്ടമാണ്. ആ കുട്ടി ഈ വ്ളോഗിങ്ങിന് കണ്ടിട്ട് അവനോട് ഇഷ്ടമാണെന്ന് പറയണം.
വെറുതെ പറയാ.
വെറുതെ പറയണോ? വെറുതെ പറയണോ?
പറയണേ.
വെറുതെ പറയണോ?
ആണ്.
ആണോ?
ഞാനും ആണ്.
അന്ന് നമ്മളോട് പറഞ്ഞില്ലേ?
എന്ന് കേക്ക് കുറിച്ചാണ് വിഷയത്തിൽ മാറിപ്പോകുന്നു.
എസ് പി നല്ലൊരു വീഡിയോ എടുക്കണേ.
അതെന്താ ആകെ മണിമുത്തൊക്കെ?
Happy birthday to you. Happy birthday to you.
Happy birthday to
ഇല്ല, ഞാൻ തിന്നില്ല, ഞാൻ തിന്നില്ല.
ഇത്തിരി ഇത്തിരി ഇതിൽ മാത്രം. ഓക്കെ. ഓ
ഷാനക്ക് കൊടുക്ക്, പ്രായം
എല്ലാരും
പ്രായം കൂടുതലായ ഷാനത്താക്ക്. അപ്പൊ ലാസ്റ്റ് എന്റെ കഴിഞ്ഞിട്ടിരിക്കല്ലേ.
നല്ല കേക്കല്ലേ അസ്മിക? അടിപൊളി കേക്കാണ് പറഞ്ഞിട്ടാ. ഇതാ പിടിക്ക് പിടിക്ക് പിടിക്ക്, ഓരോരുത്തര് പിടിക്ക്. എടാ, പിടിക്കടാ.
അറിയാതെ പരസ്യം കൊടുത്താലോ? മണി കേക്കിൽ കേക്കോ?
ആ ഊരിക്കോ, ഊരിയോ പോന്നു. എന്നാ ഷ- ഷാന. ഏ? ആ അപ്പൊ ദാ സ്റ്റീല് എല്ലാവർക്കും കേക്ക് വിതരണം ചെയ്യാൻ വന്നിട്ടുണ്ട്.
ബാക്കിൽ രണ്ട് ചേട്ടന്മാരുണ്ട്.
ആ കേക്ക് കഴിച്ചു തുടങ്ങിയാലോ? Hi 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 hi.
Bro, hi bro.
എന്താ വർത്താനം?
ഹകമകല് കഴിഞ്ഞിട്ടും ടീമിന്റെ കൂടെ കണ്ടില്ലേ, അരിസ്ലാം അഹമ്മദിന്റെ കൂടെ.
ആ ആ ആ എന്റെ അനിയന്റെ ബർത്ത്ഡേ ആണെന്ന്.
Happy birthday bro.
O- ഒരു പീസ് കേക്ക് ഇടിക്ക്, ഒരു പീസ്. ആ വായില് മുറുക്കാനുണ്ട്.
ഞങ്ങൾക്ക് ഇത് മതി കേട്ടോ.
ഇല്ലല്ല, നിങ്ങളേക്ക് നിങ്ങളേക്ക്.
ബ്രോ, എല്ലാം നമ്മുടെ ടീം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കേക്ക് കഴിക്കാം എന്തായാലും.
Thank you so much bro.
Okay ശരി, കുടിച്ചു. എന്റെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. ബാ സൽമാനെ, ഫ്രെയിം നോക്കട്ടാ. കേക്ക് തരട്ടെ? ഇത് സ്റ്റീലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാരും ഓരോ പീസ് കേക്ക് വാങ്ങി. Okay, thank you. Very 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 അവിടെ വരിടാ. ഇന്നിപ്പോ എന്റെ ബർത്ത്ഡേ ആണ്. വലൈക്കും അസ്സലാം. സ്റ്റീലിന്റെ ബർത്ത്ഡേ. എല്ലാരും വിഷ് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു പീസ് കേക്ക് എടുക്കാം. ആ, എന്നാ വേണ്ട. ഫുൾ പ്ലസ് ഉണ്ട്.
എന്നാ എടുത്തോളി എടുത്തോളി.
ഇവിടുന്ന് കണ്ടിട്ടുണ്ടോ? അന്ന് സംസാരിക്കാൻ പറ്റില്ല. ഹലാൻ ബ്രോ, നമ്മളെ ടി എൻ ടി എൻ ഡിന്ന് കണ്ടിട്ടുണ്ടോ?
വരി വരി വരി. ഏ ആ ആ ആ സംസാരിക്കാണല്ലോ.
സംസാരിക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, വരി വരി വരി, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. അടാ വരി വരി വരി. രണ്ട് പീസ് കേക്ക് കഴിച്ചു. എൻ്റെ അഞ്ഞൻ്റെ ബർത്ത്ഡേ ആണ്. ആ ഇതാ രണ്ട് പീസ് കേക്ക് എടുത്താണ്. കേക്ക് കഴിക്കൂ.
ജയിച്ചല്ലോ.
ഹാപ്പി Birthday പറയ്, തിന്ന് പോകാതെ. ബോസാ കേക്ക് വരി വരി, രണ്ട് പീസ് കേക്ക് കഴിച്ചു പോവാ. അനിയൻ്റെ ബർത്ത്ഡേ ആണ്. ആ ഇല്ല, എല്ലാവരും എടുത്തോളി.
Thank you
ഓരോ പീസ് കേക്ക് കഴിച്ചു പോവാം. വരൂ.
thank you.
ഓനിനി കൊടുക്കല്ലേടാ, മതി മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓനിനി കൊടുക്കല്ലേ, ഓൻ പള്ളർച്ച് തിന്നണേ.
നല്ല ഫാൻ ബോയ് ഉണ്ട് നമ്മളെ കൂട്ടത്തില്. ഞാൻ വന്നിരുന്നു. ഇവിടെ ഇവിടെ എല്ലാരും വരും, എല്ലാരും വരും.
അപ്പൊ ഇനി നമ്മള് കേക്ക് കൊടുക്കാൻ ഇറങ്ങിയേക്കാണ് ട്ടാ. അങ്ങോട്ട് അങ്ങാടിക്കാണ് ഇറങ്ങി. അർഷബാദ് ചലഞ്ച് പോലെ വെച്ചാണ്ട് ഇറങ്ങിയ. ഓ
ഫോട്ടോ എല്ലാം വരച്ചത് ഞാൻ അയച്ചു തന്നിട്ടുണ്ടായി, ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയാം.
ആ ആ ഓക്കെ.
കൊറേ പേര് കണ്ട് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ, കൊറേ മുമ്പായിരിക്കും.
ആ പണ്ട് നിങ്ങൾ ഫേമസ് ആകുന്ന സമയത്ത് ഞാൻ നിങ്ങളെ follow
Okay okay, thank you thank you so much.
Photo എടുത്തോട്ടെ?
ആ ഫോൺ തരുമോ? അടുത്ത വരി വരി വരി.
അത് ഓള് എടുക്കും.
നീ എൻ്റെ ബർത്ത്ഡേ ആണ്.
ഒരു മധുരം കഴിക്കാൻ പറ്റിയ കിടില.
മധുരം കഴിക്കാൻ പറ്റിയ മൂഡിലല്ലേ?
ആ ഓ ഒന്ന് വിഷ് ചെയ്താളി.
ഓ അടിച്ച് കേറി വാ. Happy birthday. Thank you thank you. Afiya Afiya എന്നോട് ഹാപ്പി Birthday.
നിങ്ങൾ രണ്ടവിടെ നല്ല വായിച്ചു.
അഫിയ എന്നോട് പറഞ്ഞു പറഞ്ഞു.
Thank you thank you.
എടുത്തോളി എടുത്തോളി, ചെറുക്കന്മാരൊക്കെ എടുത്തോളി. എടാ ഓരോ പീസ് ഓരോ ഇസ്ലാം ഓരോ പീസ് കേക്ക് കഴിക്കി. അഞ്ചിന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ബ്ലോഗ് ബ്ലോഗിലാ.
എന്റതാ എന്നാ
ഒരു സെക്കൻഡ്.
കഴിച്ചു മടുത്തണ എല്ലാവരും തന്നിട്ട്
ഓ ഓന് നീ കൊടുക്കല്ലേ, മധുരം തിന്ന് മൊത്തം അയക്കണേ. ഇതോ ഒന്ന് വന്നാണേ എല്ലാരും ഓരോ പീസ് കേക്ക് കഴിച്ചു പോവാ. പോരി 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 പോരി.
അതോ സ്റ്റീലിന്റെ Birthday, Happy birthday.
എന്റെ ചെക്കൻ്റെ ബർത്ത്ഡേ. വരി വരി. ആ ഇവനോട് തന്നെ ഇവനോട് തന്നെ ഇവന് കൊടുക്ക്. ഇവന് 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 അമ്മേ കഴിച്ചോളി.
Happy birthday bro.
Shaan എത്രാമത്തട്ടാ പോവല്ലേ? പോവാ. എന്നാ വലിയ പീസ് എടുത്തോളി, ചെറിയ പീസ് എടുക്കണ്ട. ദാ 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 ദാ
കൈ കൊണ്ട് കജ്ജോളൂ.
അടിച്ചാണ്.
ഈ കാക്കന്റെ ബർത്ത്ഡേ കേട്ടോ.
ഇതാ വലിയ പീസ്.
ആ
അമ്മ ഇതാ കൈ പിടിച്ചോളി. ഇതാ ഈ കയ്യിൽ
നിങ്ങൾ എടുത്തോളി. ഇതാ എടുത്തോളി എടുത്തോളി, ചെറിയ
ഒരു പീസ് എടുത്തോളി, ഒരു പീസ് എടുത്തോളി. പോട്ടെ, ബൈ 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 ബൈ.
അവന്റെ പേരെന്താ?
വൈഡിലെടുക്കല്ലേ? ചെക്കൻ്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് തിന്നിടാ. Thank you thank you, bye.
Thank you thank you.
ആ ചെക്കന്മാർക്ക് കൊടുക്കി. Birthday ആണ്, ഓരോ പീസ് കേക്ക്.
കഴിച്ചോളി.
ഓക്കെ,
വേണ്ടേ?
നിങ്ങൾ കഴിച്ചോ? കേക്ക് കഴിച്ചോ?
കേക്ക് കഴിച്ചോ? കഴിച്ചോ?
എന്താ?
എന്താ? ചെറിയ കഷ്ണം. എന്നാ ചെറിയ കഷ്ണം.
ഒരു പീസ് കേക്ക് ബൈ Birthday അല്ലോ, ഒരാളെ Birthday അല്ലേ?
ആരെയാ?
ഓന്റെ birthday.
ചെറിയ കഷ്ണം. Happy birthday bro. Okay, thank you.
Thank you bro, thank you. തിരിച്ച് കൊറേ നടക്കണ്ടിട്ടാ. അങ്ങോട്ട്.
അത് നമ്മളെ വണ്ടി നമ്മളെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്.
സഞ്ചരിക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അത്.
ഏതാ? ആ, അപ്പൊ സ്റ്റീലിന്റെ Birthday ഇത്രത്തോളം കളറാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ നിന്ന് സഹായിച്ച S B K, Shana, Shana പുതിയ ആള് മായ, മിർഷാദിക്ക, അർഷാബാത്തു, സൈക്കോ, ആ, ഷാനു,
മായ. മായ.
ടെക്സാനോ
ആ, അഫീഫ്, സ്റ്റീല്, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ എല്ലാവരും Birthday വിഷസ് എല്ലാവരും കമന്റ് ബോക്സിൽ അറിയിക്കുക.
Eechu ഈച്ചുടെ അഭാവത്തിൽ.
ഈച്ചു ഈച്ചുവിന്റെ അഭാവം.
അപ്പൊ ഈച്ചുവിന്റെ അഭാവത്തിലാണ് ഈ ഒരു പരിപാടി എന്നുള്ളതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പം ഇൻഷാല്ല Eechu പെട്ടെന്ന് ഭേദമാകാൻ വേണ്ടിയിട്ട് ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. അപ്പം ഈ ഈ ഒരു കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Thank you so much for watching guys. Bye bye.
Bye.